എടത്വാ പള്ളിച്ചിറയിലെ സാധാരണ ഒരു ക്രിസ്ത്യൻ കുടുംബം. ജോർജിന്റെയും ലീനയുടേയും മൂത്ത മകൻ. തൊട്ടുതാഴെയുള്ള രണ്ട് അനുജന്മാർക്ക് മാത്രമല്ല, നാട്ടിലെ മുഴുവൻ കുട്ടികൾക്കും മാതൃകയായ പയ്യനായിരുന്നു ഇന്നലെ എറണാകുളത്തെ സ്വകാര്യാശുപത്രിയിൽ മരണത്തിനു കീഴടങ്ങിയ ആൽവിൻ ജോർജ്ജ് എന്ന പത്തൊൻപതുകാരൻ. പഠിക്കാൻ മിടുക്കനായിരുന്നു. മാത്രമല്ല, നല്ല ഫുട്ബോൾ കളിക്കാരനും. സ്കൂൾ ഗ്രൗണ്ടിലും നാട്ടിലെ കളിസ്ഥലങ്ങളിലുമെല്ലാം സജീവമായി നിന്നിരുന്ന ആൽവിൻ എം ബി ബി എസ് പഠനത്തിന് ചേർന്നതോടെയാണ് നാട്ടിൽ നിന്നും അല്പം മാറി നിന്നിട്ടുള്ളത്. അല്ലെങ്കിൽ കൂട്ടുകാർക്കിടയിലും അതു കഴിഞ്ഞാൽ പഠനത്തിരക്കുകളിലും വീട്ടിലെ എല്ലാ കാര്യങ്ങൾക്കും അവൻ ഓടിയെത്തിയിരുന്നു. ജോർജിന്റെയും ലീനയുടേയും സകല പ്രതീക്ഷകളും അവനായിരുന്നു. എന്നാൽ അപ്രതീക്ഷിതമായാണ് Alappuzha കളർകോടുണ്ടായ വാഹനാപകട ദുരന്തത്തിൽ ആൽവിനും ഉൾപ്പെട്ടത്. തലയ്ക്കും വൃക്കകൾക്കും ഗുരുതരമായി ക്ഷതമേറ്റതിനാൽ സർജറിക്ക് വിധേയനാക്കാൻ പോലും സാധിച്ചിരുന്നില്ല. Alappuzha വണ്ടാനം മെഡിക്കൽ കോളേജിലെ അത്യാഹിത വിഭാഗത്തിലായിരുന്നു ആൽവിനെ ആദ്യം പ്രവേശിപ്പിച്ചത്. ആശുപത്രിയിലേക്ക് എത്തുന്നവരോടെല്ലാം കരഞ്ഞു കലങ്ങിയ കണ്ണുകളോടെ എന്റെ കുഞ്ഞിന്റെ ജീവന് വേണ്ടി പ്രാർത്ഥിക്കണേ എന്ന് മാത്രമായിരുന്നു ആൽവിന്റെ അമ്മ ലീന കരഞ്ഞു പറഞ്ഞിരുന്നത്. പിന്നാലെയാണ് വിദഗ്ധ ചികിത്സയ്ക്കായി വെന്റിലേറ്റർ സൗകര്യമുള്ള ആംബുലൻസിൽ കൊച്ചിയിലെ ലേക്ക് ഷോർ ആശുപത്രിയിലേക്ക് എത്തിച്ചത്. എന്നാൽ അവിടുത്തെ ചികിത്സകൾക്കും ആൽവിന്റെ ജീവൻ രക്ഷിക്കാനായില്ല. മണിക്കൂറുകൾ നീണ്ട പ്രാർത്ഥനകൾക്കൊടുവിൽ മരണത്തിനു കീഴടങ്ങുകയായിരുന്നു ആൽവിൻ. അതേസമയം നാട്ടുകാർക്കും പ്രിയപ്പെട്ടവർക്കുമെല്ലാം വേദനയായി മാറുന്നത് ആൽവിന്റെ ഓർമ്മകൾ നിറഞ്ഞ അവന്റെ കുട്ടിക്കാലത്തെ ചിത്രങ്ങളും മുറിയും അലമാരകൾ നിറഞ്ഞ പുസ്തകങ്ങളും ഇന്നും കേടുപാടുകൾ സംഭവിക്കാതെ ഷോക്കേസിൽ സൂക്ഷിച്ചു വച്ചിരിക്കുന്ന കളിപ്പാട്ടങ്ങളുമാണ്. ചുവപ്പും പച്ചയും നീലയും നിറത്തിലുള്ള കുട്ടിക്കാറുകളിൽ ഇപ്പോഴും ആൽവിന്റെ കൈയടയാളങ്ങൾ ഉണ്ടാകുമല്ലോ എന്ന ചിന്തയാണ് പ്രിയപ്പെട്ടവരെ ഏറെ വേദനിപ്പിക്കുന്നത്. ഇന്ന് Alappuzha വണ്ടാനം മെഡിക്കൽ കോളേജിൽ ആൽവിന്റെ മൃതദേഹം പൊതുദർശനത്തിന് വെക്കവേ ആയിരക്കണക്കിന് പേരാണ് അവനെ ഒരു നോക്ക് കാണുവാനായി എത്തുക. തുടർന്ന് ഇൻക്വസ്റ്റും പോസ്റ്റ്മോർട്ടവും നടത്തിയ ശേഷം മൃതദേഹം മോർച്ചറിയിൽ സൂക്ഷിക്കുമെന്നാണ് വിവരം. വിദേശത്തു നിന്നും ബന്ധുക്കൾ എത്താനുള്ളതിനാൽ സംസ്കാരം ഞായറാഴ്ചത്തേക്കാണ് തീരുമാനിച്ചിരിക്കുന്നത്. തിങ്കളാഴ്ച രാത്രിയാണ് നാടിനെ ആകെ കണ്ണീരിലാഴ്ത്തി ആൽവിനടക്കമുള്ള ആറ് കുട്ടികളുടെ മരണത്തിനിടയാക്കിയ വാഹനാപകടമുണ്ടായത്. പാലക്കാട് സ്വദേശി ശ്രീദേവ് വത്സൻ, മലപ്പുറം കോട്ടക്കൽ സ്വദേശി ദേവാനന്ദൻ, കണ്ണൂർ സ്വദേശി മുഹമ്മദ് അബ്ദുൽ ജബ്ബാർ, ലക്ഷദ്വീപ് സ്വദേശി മുഹമ്മദ് ഇബ്രാഹിം, കോട്ടയം സ്വദേശി ആയുഷ് ഷാജി എന്നിവരാണ് സംഭവ ദിവസം തന്നെ മരണത്തിനു കീഴടങ്ങിയത്. ഒന്നര മാസം മുമ്പാണ് അപകടത്തിൽപ്പെട്ട എല്ലാവരും Alappuzha വണ്ടാനം മെഡിക്കൽ കോളേജിൽ എം ബി ബി എസിന് ചേർന്നത്. കാറിൽ പതിനൊന്ന് പേരുണ്ടായിരുന്നു. Alappuzha യിലേക്ക് സിനിമയ്ക്ക് പോവുകയായിരുന്നു ഈ യുവാക്കൾ. ഇവർ സഞ്ചരിച്ചിരുന്ന കാർ നിയന്ത്രണം തെറ്റി എതിരെ വന്ന K S R T C superfast ബസ്സിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. കാർ വെട്ടിപ്പൊളിച്ചാണ് വിദ്യാർത്ഥികളെ പുറത്തെടുത്തത്. കാറിലുണ്ടായിരുന്ന മറ്റുള്ളവർ ചികിത്സയിൽ തുടരുകയാണ്. ബസ് യാത്രക്കാരായ രണ്ട് സ്ത്രീകളും അപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിലാണ്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.